ഒരു ഹൊറർ എലമെന്റ് ഉള്ള ഒരു സിനിമയാണ്, നല്ല രസമുണ്ട്. ഒരു ക്ലൈമാക്സ് ആണ്, ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്.
ചെയ്തതില് അപ്പൊ അതൊക്കെ കണ്ടപ്പോ തോന്നി ഒന്നുമില്ല.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വഴി ലോകയൊക്കെ വന്നില്ലേ, അതിന്റെ വേറൊരു ഒരു ചെറിയതായിട്ടുള്ള, എന്നാലും കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെ പഴയ
ഒരു കള്ളൻ ഷെർലക് ഹോംസിന്റെ കഥകൾ പോലും ഇല്ല.
ആ പേടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല, ആ, പേടിക്കാനും ചിരിക്കാനും ഉള്ള ഉണ്ട്.
രസമായിട്ട് വന്നിട്ടുണ്ട്. ഒരു പീരിയഡ് ഡ്രാമയാണ്, നയൻറ്റീസിൽ നടക്കുന്ന ഒരു ഡ്രാമയാണ്. അപ്പോൾ ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള സാധനം അതിനകത്തുണ്ട്. ക്ലൈമാക്സിൽ വരുമ്പോൾ വേടന്റെ പാട്ട്
പേടിയായി, ഇങ്ങനെ പെട്ടെന്ന് പേടിക്കുന്ന ആളല്ല, പക്ഷെ പെട്ടെന്ന് ഇതിന്റെ സീൻസ് ഒക്കെ കണ്ടപ്പോ ആ ഒരു പെട്ടെന്നുള്ള ഹൊറർ ഫാക്ടർ അല്ലേ, അത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു സർപ്രൈസ് എലമെന്റും കൂടെ ഉണ്ട്.
അവനെന്നെ തേച്ചാലും ഒരിക്കലും പേടിക്കൂല.
ഒരു ആവറേജ് MOVIE എന്ന് വെച്ചാൽ ലോകയായിട്ടൊന്നും കമ്പയർ ചെയ്യരുത്.
സൂപ്പർ അല്ലേ, പൊളിച്ചില്ലേ?
എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന മൂവിയാണ്.
മാത്യൂടെ ഒക്കെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ഹൊററാണ്, ഹൊറർ കോമഡി ജോണറാണ് ബേസിക്കലി. ഹൊററും തമാശയും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അയാൾ നല്ല ആക്ടറല്ലേ, സ്റ്റാർ ആവുമെന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല.
ആ ആ സമയത്ത് നമ്മൾ കഥ കേട്ടിരിക്കാനും ഇരിക്കാനും ആ ഒരു രസം ഉണ്ടായിരുന്നു. ആ രസം എനിക്കിപ്പോൾ തിയേറ്ററിൽ ഇരിക്കുന്ന സമയത്തും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കീറി ചെതറിച്ച് വെച്ചിരിക്കുക.
നല്ല നമുക്കൊരു വിജയുടെ ഒക്കെ ഒരു മൂഡ് ക്ലൈമാക്സ് ഫീൽ ചെയ്യും.
നിന്നെ ഞെട്ടിക്കുന്ന ഒരു സർപ്രൈസ്.
ഉണ്ടായിരുന്നു. ആ മൊത്തത്തില് ആ എങ്ങനെ മാത്യു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ സിനിമ എന്താ പ്രേതപ്പടം അങ്ങനെ ഒരു സംഭവമാണോ അതോ?
അല്ലല്ല, ഉഷാറാണ്. പ്രേതം എല്ലാം കൂടി മിക്സ് ആക്കിയത്.
ഓക്കെ. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമ നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
മൊത്തത്തിൽ എങ്ങനെ പരിപാടി, ആക്ഷൻ ആണോ അതോ?
ഒരു ഹൊറർ എലമെന്റ് ഉള്ള ഒരു സിനിമയാണ്, നല്ല രസമുണ്ട്. ഒരു ഇപ്പം എഡിറ്റിംഗ് ആയിരുന്നു, ഇപ്പം നൗഫലിക്ക, പക്ഷേ ഡയറക്ഷനിലോട്ട് വന്നപ്പോൾ അത് മികച്ചൊരു മേക്കിംഗ് ആണ്, നല്ല രസമുണ്ട്. പിന്നെ മാത്യുവിൻ്റെ ആണെങ്കിലും അവരുടെ മൂന്ന് പേരും കോമ്പിനേഷനൊക്കെ നല്ലോണം വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ റോഷൻ്റെ ആണെങ്കിലും ശരത് ബാല, അവരുടെ മൂന്ന് പേരുടെയും നല്ല രസമുണ്ട്. പിന്നെ മ്യൂസിക് ആണെങ്കിലും ഇപ്പം യാക്സൺ അവരുടെ ആണെങ്കിലും വർക്കൗട്ട് ആയിട്ടുണ്ട്. മൊത്തത്തിൽ പറയുവാണെങ്കിൽ ഒരു ഹൊറർ നല്ല ത്രില്ലർ മൂഡ് വരുന്നുണ്ട്. പിന്നെ ഒരു ക്ലൈമാക്സ് ആണ്, ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്. മസ്റ്റ് വാച്ച് THEATRE ആണ്.
മാത്യു തോമസിന്റെ ഒരു സ്റ്റാൻഡ് അലോൺ സ്റ്റാർ പടമായിരിക്കും.
ആ ഏകദേശം ഒരു വ്യത്യാസമുണ്ട്. ഏതായാലും നിങ്ങൾ കണ്ടു നോക്കാം THEATRE. ഇപ്പം ഇതുവരെ ഇറങ്ങിയിരിക്കുന്ന മാത്യുവിന്റെ സിനിമയെക്കാട്ടി കുറച്ച് നെക്സ്റ്റ് ലെവലിലോട്ടാണ്. ഏതായാലും തിയേറ്ററിലൊന്ന് കണ്ടു നോക്കണം, എന്തായാലും കണ്ടിട്ട് പറയാം.
ക്ലൈമാക്സിലേക്കൊക്കെ ഫൈറ്റ് സീൻസ് ഒക്കെ ആണല്ലോ.
ഫൈറ്റ് സീൻസ് ഒക്കെ ആണെങ്കിൽ നല്ല, ഇപ്പം കലി കിങ്സ്റ്റൺ ആയിരുന്നു, അപ്പോൾ അവർ നല്ലോണം ചെയ്തിട്ടുണ്ട്. പിന്നെ അതാണ് ഒരു ട്വിസ്റ്റും ഉണ്ട്, അപ്പം സസ്പെൻസ് ഒക്കെ ഉണ്ട്. അപ്പം തിയേറ്ററിൽ തന്നെ കാണാം, നമ്മൾ സ്പോയിലർ ആക്കുന്നുണ്ട്.
മോളെ സിനിമ ഉണ്ടായിരുന്നോ? സിനിമ ഉണ്ടായിരുന്നോ? എങ്ങനുണ്ട്? ഇഷ്ടപ്പെട്ടോ? മാത്യു ചേട്ടൻ എങ്ങനുണ്ട്?
പറഞ്ഞില്ലേ ഡയറക്ടർ?
ആ.
ആണോ? Okay okay okay. എങ്ങനെ ഉണ്ടായിരുന്നു എന്നിട്ട് നമ്മളോട് സിനിമ കണ്ടിട്ട്? ആ, ഓക്കെ. എങ്ങനെയുണ്ട് സിനിമ കണ്ടിട്ട്?
ഭയങ്കര ഹാപ്പിയായിരുന്നു.
ആ, പ്രേക്ഷകരോട് ഇരുന്നപ്പം ആ,
ആ അതെ അതെ, ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങള് ഫാമിലിയാണ് കേട്ടോ. ഇത് നൗഫൽക്കാടെ ഉമ്മയാണ്, ഇത് പെങ്ങളാണ്.
ആ ഓക്കെ.
ആ, ഇത് ഇതിൽ നമ്മുടെ ആർട്ട് ചെയ്തിട്ടുള്ള ആർട്ട് ഡയറക്ടർ എൻ്റെ ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൗഫൽക്കാടെ ഏട്ടനാണ്, പുള്ളിയുടെ വൈഫാണ്.
ആ.
ഞങ്ങളെ ഫാമിലി എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ആ, ഓക്കെ.
നിങ്ങൾ എല്ലാവരും കാണണം. കണ്ടോ? എല്ലാവരും കണ്ടോ?
സിനിമ കണ്ടെന്ന് തോന്നി കുട്ടികൾക്കായാലും ഫാമിലിക്കായാലും ഒക്കെ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു.
എല്ലാവരും കാണണം.
മാത്യു തോമസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, ഒന്നും പറയാനില്ല. നിങ്ങൾ എന്തായാലും കാണും.
പേടിച്ചോ സിനിമ കണ്ടിട്ട്?
എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തില്? ആ, ലാ- മാത്യു തോമസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഈ മാത്യു തോമസിന്റെ ഒരു ഡിഫറെന്റ് മൂവിയാന്ന് എല്ലാവരും പറയുന്നുണ്ട് ഇത് ചെയ്തതില്. അപ്പൊ അതൊക്കെ കണ്ടപ്പോ എന്ത് തോന്നി? ഒന്നുമില്ല.
ഉണ്ടായിരുന്നു പ്രേക്ഷകരോടെ സിനിമ കണ്ടിട്ട്? എന്തൊരു വേഷമൊക്കെ ചെയ്തിട്ടുണ്ട്.
വേഷം ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പടം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓ.
ഞാനിനിപ്പോൾ പ്രിയൊന്നും കണ്ടില്ല, ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പക്ഷെ നമ്മൾ ഷൂട്ടിങ്ങിന്റെ സമയത്തുള്ള ഇതല്ലല്ലോ, കഥ ഫുള്ളായിട്ട് അറിയത്തില്ല. അപ്പോൾ ഇത് കണ്ടപ്പം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വഴി ലോകയൊക്കെ വന്നില്ലേ, അതിൻ്റെ വേറൊരു ഏഹ്, ഒരു ചെറിയതായിട്ടുള്ള, എന്നാലും കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെ ഈ പഴയ ഐതിഹ്യങ്ങളൊക്കെ അതിനെയൊക്കെ ബേസ് ചെയ്തുള്ളൊരു കഥയാണോ?
ആ, ഇപ്പം നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ ഇങ്ങനെയുള്ള ഊളി, അങ്ങനെയുള്ള ചില നാട്ടുകാർ വിശ്വസിക്കുന്ന, സാധാരണ ജനങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഏഹ്, ശുദ്ധമായ ആൾക്കാർ, അങ്ങനെയുള്ള ഒരു നല്ല ഇതാണ്.
പൊതുവെ ഈ പാലക്കാട് കണ്ണൂർ
അപ്പോൾ ഒരു നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് പടം കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിൽ കോമഡി ആവശ്യമുണ്ട്, ഹൊറർ ടൈപ്പ് ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന കള്ളനാണെന്നാണ്, പക്ഷെ അവസാനം അത് റിവീൽ ചെയ്യുന്നുണ്ട്. കള്ളനപ്പുറം വേറൊരു സാധനം കൂടി ഉണ്ട്. ഇനി ചിലപ്പം മറ്റ് മറ്റുള്ള ഇങ്ങനെ പടങ്ങളിൽ സെക്കൻഡ് പാർട്ട് വരാവോ എന്ന് അറിയത്തില്ല, അതിനൊരു സാധ്യത കാണുന്നുണ്ട്.
മാത്യു തോമസിന്റെ വലിയൊരു സ്റ്റാർ പദവിയിലേക്കുള്ള സിനിമയായിരിക്കും.
മാത്യു തോമസിന് ശരിക്കും ഇതിനു മുമ്പുള്ള അവനൊരു ടീനേജിൻ്റെ ഒരു ഇതാണ്. പക്ഷേ ഇതിൽ ഇത്തിരി ആ അവസാന ഭാഗമൊക്കെ വേറൊരു നല്ലൊരു പവർഫുൾ ഇതായിട്ട് വന്നു. അപ്പോൾ അവൻ്റെ ഒരു മ- അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോവുകയാണ് മാത്യു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരോട് സിനിമ ആണോ?
നല്ല സിനിമയാണ്.
എങ്ങനെ മാത്യു തോമസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സഭ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. റോഷനും എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഡയറക്ഷനും സ്ക്രിപ്റ്റും സ്ക്രിപ്റ്റ്.
ആ, പേരെങ്ങനെയായിരുന്നു?
എന്റെ പേര് മഞ്ജുഷ.
സ്ക്രിപ്റ്റ് സുനുല്ലേ?
റൈറ്ററുടെ പേര് സുനു എ വി. സുനു.
എങ്ങനെ ഉണ്ടായിരുന്നു അപ്പം ഹസ്ബൻഡിന്റെ കൂടെ സിനിമ കണ്ടതിന് ശേഷം, അല്ലെങ്കിൽ പ്രേക്ഷകരോട് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഞാൻ സുനുവിന്റെ രണ്ടാമത്തെ പടമാണ് ഇത്. ആദ്യത്തെ പടം പ്രണയവിലാസമാണ്. അന്നേരം എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല.
ആ.
അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റും കൂടി ഉണ്ടായിരുന്നു രണ്ടാമത്തെ പടം കാണുമ്പോൾ. നല്ല സിനിമ, ഇഷ്ടമായി.
കണ്ടു പറഞ്ഞോ, എങ്ങനെയുണ്ടായിരുന്നു?
സുനുവേട്ടന്റെ ഫസ്റ്റ് പടം പ്രണയവിലാസത്തിൽ ഞാൻ ആക്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇന്നിപ്പോ പടം ഫസ്റ്റ് ഡേ കാണാൻ വന്നിട്ടുള്ളത്. നല്ല ആ പ്രണയവിലാസത്തിന് വ്യത്യാസമായിട്ടുള്ള ഒരു ജോണറിലുള്ള പടമാണ് വന്നിരിക്കുന്നത്. ആക്ഷൻ സീക്വൻസ് ആണെങ്കിൽ
എന്താ സിനിമ ട്രീറ്റ്മെന്റ്? എന്താ ഹൊററും പരിപാടിയാണോ അതോ?
ഹൊറർ ഉണ്ട്, പിന്നെ ഒരു നാടിന്റെ ഒരു ബിലീഫിനെ പറയുന്നുണ്ട്. ആ ബിലീഫ് സിസ്റ്റത്തിലേക്ക് കയറി വന്ന് ഒരാളുടെ ഇതാണ് സ്റ്റോറി പറയുന്നത്. അപ്പൊ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഫൺ എലമെന്റ് ആയിട്ടുണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഇത് വരുന്നുണ്ട്, റൊമാൻസ് വരുന്നുണ്ട്, ഹൊറർ വരുന്നുണ്ട്, അങ്ങനെ എല്ലാം വരുന്നുണ്ട്. നല്ല പടമാണ്.
കണ്ടിരുന്നോ?
ഞങ്ങള് എന്താ പറയാ, ഞങ്ങൾ അതിനകത്ത് വർക്ക് ചെയ്ത ആൾക്കാരാണ്. ഞങ്ങൾ പറയുന്നില്ലല്ലോ.
പറഞ്ഞു. എന്നാലും പ്രേക്ഷകരോടൊക്കെ ഇരുന്ന് ഒരുമിച്ച് സിനിമ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ
എല്ലാവരും കാണാം, ഫാമിലി ഇഷ്ടപ്പെടും എന്തായാലും.
എങ്ങനെ പരിപാടി? എങ്ങനെ പരിപാടി?
ചോദിച്ചോളൂ,
എങ്ങനെ ഒരു ഹൊറർ പരിപാടിയാണ്?
ഹൊറർ എന്റർടൈനർ ആയിരുന്നു.
ആ.
അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് ആ, പേടിക്കാനും ചിരിക്കാനും ഉള്ള ഉണ്ട്.
പേടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ?
ഏഹ് അത്യാവശ്യം നല്ലതായിരുന്നു. ബാക്കി പറ.
ആ, വേറെ ഒരു ഫാമിലി എന്റർടൈൻമെന്റ് സംഭവം പരിപാടിയാണോ?
ആ, അതെ അതെ, ഫാമിലി എന്റർടൈൻ ആയാലോ, ഫാമിലിയൊക്കെ ഉറപ്പായിട്ടും വന്ന് പിള്ളേർക്കും എല്ലാവർക്കും വന്ന് കാണാനുള്ളൊരു ഉണ്ട്, MOVIE ഉണ്ട്.
മാത്യു എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്യുവിന്റെ പെർഫോമൻസ് കുറച്ച് മികച്ചതായിട്ട് തോന്നി. എല്ലാ പടത്തിലും വെച്ച് കുറച്ചുകൂടെ ചെയ്യാനുണ്ട് പുള്ളിക്ക് ഇതില്.
ഓക്കെ ഓക്കെ ശരസാബയൊക്കെ?
ആ, പുള്ളി എപ്പോഴും അടിപൊളിയാണല്ലോ. പുള്ളി അത്യാവശ്യം നല്ല രീതി ചെയ്തു. എല്ലാവരും അടിപൊളിയായിരുന്നു, രസമായിട്ട്. അതെ, മ്യൂസിക് രക്ഷ പരാരിയുടെ മ്യൂസിക് ഒക്കെ ആയാലും അത്യാവശ്യം നല്ലതായിരുന്നു, ബെറ്റർ ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു അപ്പൊ നമ്മുടെ നാസി- നമ്മുടെ മാത്യുവിന്റെ?
രസമായിട്ട് വന്നിട്ടുണ്ട്. ഒരു പീരിയഡ് ഡ്രാമയാണ്, നയൻറ്റീസിൽ നടക്കുന്ന ഒരു ഡ്രാമയാണ്. അപ്പോൾ ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള സാധനം അതിനകത്തുണ്ട്. കോമഡി ആയിട്ടും മിസ്റ്ററി എലമെന്റ് ആയിട്ടും പിന്നെ ഈ പഴയകാല ഒരു നൊസ്റ്റാൾജിയാണ് മെയിനായിട്ട് വർക്ക് ആയിരിക്കുന്നത്. ആ ഒരു ഏഹ്, കാലഘട്ടം സെറ്റ് ചെയ്യുന്നതിൽ എന്തായാലും ആർട്ട് ആ ടീമൊക്കെ നന്നായിട്ട് വിജയിച്ചിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ വരുമ്പോൾ വേടൻ്റെ പാട്ട് ഇപ്പോൾ എല്ലാ പടത്തിലും ബൈസണിലും വന്നിട്ടുണ്ട്, ഇതിലും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള പ്ലേസ്മെന്റ് ആണ് ഈ സിനിമയ്ക്ക് ഏറ്റവും വേണ്ട രീതിയിൽ തന്നെ ആ പാട്ടിനെ ക്ലൈമാക്സിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള ആ ഒരു ആക്ഷൻ സീനും സംഭവങ്ങളൊക്കെ രസകരമായിരുന്നു. പിന്നെ ഒരുപാട് സ്കെയർ ജമ്പ് സീനുകളുണ്ട്, അത് മിക്കതും വർക്കൗട്ടായി. നമുക്കറിയാം ഇങ്ങനെ വരുന്നതാണെങ്കിലും ആ ഒരു യക്ഷിയുടെ ഫേസ് അല്ലെങ്കിൽ കൂളി അങ്ങനെയുള്ള സംഭവങ്ങളെ കണക്ട് ചെയ്ത് രസകരമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും കണ്ടിരിക്കാവുന്ന ഒരു ചിത്രമായിട്ടാണ് സിനിമ വന്നത്.
മാത്യുവിന്റെ ഇപ്പം കരിയറിൽ തന്നെ ഒരു നെക്സ്റ്റ് ഫേസ് ആയിരിക്കും ഈ
അതെ അതെ, മാത്യു സാധാരണ ന്യൂജൻ സിനിമകൾ അഭിനയിച്ച് അഭിനയിച്ച് ഇതൊരു ചേഞ്ച് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു നാടൻ കഥാപാത്രം, ഒരു പീരിയഡ്, ആ ഒരു പഴയ കാലത്ത് നടക്കുന്ന ഒരു കഥയിൽ അഭിനയിച്ചത് എന്തായാലും ഒരു വ്യത്യസ്തതയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അവസാനത്തെ ആക്ഷൻ രംഗങ്ങളും കുറേ നീണ്ടു നിൽക്കുന്ന ആക്ഷൻ ഇല്ലെങ്കിലും അതിനകത്ത് നന്നായിട്ട് ആ രംഗം തിയേറ്ററിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഹീറോ മെറ്റീരിയൽ രീതിയിലേക്ക് മാത്യു ഉപയോഗിച്ചാൽ ചെയ്യാൻ പറ്റുമെന്ന് ഈ സിനിമയിലൂടെ മനസ്സിലായി.
ഒരു പ്രോപ്പർ ഹൊറർ പരിപാടിയാണോ അതോ
അല്ല, ഹൊററും ആണ് അതിനകത്ത്, ഹൊറർ ത്രില്ലർ അങ്ങനെ ഒരു രീതിയിലേക്ക് വരാം. കാരണം റിയാലിറ്റിയുമായിട്ട് കണക്ഷൻ ഉണ്ട്, പക്ഷെ ആ നാട്ടിലുള്ള ആൾക്കാർക്കുള്ള വിശ്വാസങ്ങളായിട്ട് അത് കണക്ട് ചെയ്തിട്ട് ഇതിനെ ഏഹ്, ചെയ്യുന്ന ഒരു വില്ലനായിട്ടാണ് ആ സിനിമയ്ക്ക് വന്നത്. അപ്പോൾ നമുക്ക് കുറേ സമയം ഒരു കൺഫ്യൂഷൻ ഉണ്ട്, എന്താണ് ഈ റിയൽ ആയിട്ട് നടക്കുന്നതെന്ന്. പിന്നെ ആ ഒരു മിത്തിനെ അവർ ക്ലൈമാക്സിൽ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അത് റിയൽ ആണോ അല്ലയോ എന്ന് നമ്മളെ ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ സിനിമ അവസാനിപ്പിക്കുകയും ചെയ്തു.
ഒരു കെട്ടുകഥയിൽ നിന്നാണ് ഇതിന്റെ കഥയുടെ ഒരു ത്രെഡ് പോകുന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ, അത് കെട്ട് ആ ഒരു കാ- നാട്ടിലുള്ളവരുടെ ഒരു വിശ്വാസം അതിനെ ബ- ഇത് ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇതിനകത്ത് ഈ വില്ലന്റെ ഒരു ഏഹ്, ചിന്താഗതി അങ്ങനെയാണ്, അതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അദ്ദേഹത്തിന്റെ ഒരു രാത്രിയിലുള്ള ചില പരിപാടികൾ വരുന്നത്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യാൻ ഇറങ്ങുന്ന നാട്ടിലുള്ള യുവാക്കളും അതിൽ മാത്യു ഉൾ- ഉൾപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു കഥയായിട്ടാണ് പോകുന്നത്. രസകരമായിട്ട് വന്നിട്ടുണ്ട്. നാട്ടിൻ പശ്ചാത്തലത്തിലുള്ള അവരുടെ മിത്തുകളൊക്കെ കണക്ട് ചെയ്തിട്ട് ക്ലൈമാക്സിലേക്ക് അത് നന്നായി കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്.
നല്ല സിനിമയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
ഒരു ഹൊറർ കോമഡിയാണ്. അപ്പം ഹൊറർ ഒക്കെ നന്നായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. പേടിയായി, ഇങ്ങനെ പെട്ടെന്ന് പേടിക്കുന്ന ആളല്ല, പക്ഷെ പെട്ടെന്ന് ഇതിലെ സീൻസ് ഒക്കെ കണ്ടപ്പം ആ ഒരു പെട്ടെന്നുള്ള ഹൊറർ ഫാക്ടർ അല്ലേ, അത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്.
കൂടുതലും പേടിക്കുന്ന സി- ഒരു സി- ആ ടൈപ്പ് സിനിമയാണ്.
അങ്ങനെയല്ല, പേടിക്കുന്ന ഒരു ഹൊറർ സിനിമയല്ല, ആ ഈ സിനിമയുടെ കൂടെ തന്നെ പോകുന്ന ഒരു ഹൊററാണ്. അത് നല്ല രസമാണ്. നിങ്ങൾ പടം തിയേറ്ററിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ, ഒരു ഹൊറർ മൂവിയാന്ന് ഞാൻ പറയില്ല, ഹൊറർ കോമഡി സിനിമ. ആ കോമഡിയും ഹൊററും ഒരേപോലെ ബാലൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫൈറ്റ് ഒക്കെ നല്ലതായിരുന്നു. നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു പെർഫോമൻസ് ആയിരുന്നു ആ, മാ- മാത്യുവിൻ്റെ അടുത്തുണ്ടായിരുന്നത്. മാത്യു ഇതുവരെ നമ്മൾ അങ്ങനെ ഫൈറ്റ് ഒന്നും ചെയ്ത് കണ്ടിട്ടില്ലല്ലോ. ലിയോയിലാണെങ്കിലും ചെറിയ സീക്വൻസേ ഉള്ളൂ, ഇതിലൊരു ഫുൾ ഫ്ലെഡ്ജ് തന്നെ ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു സർപ്രൈസ് എലമെന്റും കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിട്ട് സിനിമ കാണണം.
മാത്യുവിന്റെ കുറച്ചും കൂടെ മെച്ചോർഡ് ആയിട്ടുള്ള ഒരു വേ- ഒരു പ്രകടനമായിരുന്നു ഇതിൽ നിന്നാണ് എന്റെ പൊതുവെ അഭിപ്രായം. എങ്ങനെ- എന്താ തോന്നിയത്?
ലാസ്റ്റ് ഇപ്പൊ ജോ ആൻഡ് ജോലാണെങ്കിൽ എല്ലാത്തിലും കുഞ്ഞായിട്ടാണല്ലോ, ഒരു ആ, ഒരാളുടെ മോനൊക്കെ ആയിട്ടാണല്ലോ അഭിനയിക്കുന്നത്. ഇതിനകത്ത് ഒരു ആ, ഒറ്റയ്ക്കുള്ള ഒരാൾ, ഒരു ഒരു ഹീറോ എന്നുള്ളൊരു ഇതിലേക്ക് മാത്യു ഈ ഒരു പടത്തിന് ശേഷം വരും എന്ന് എനിക്ക് തോന്നുന്നു.
ഒരു ആവറേജ് മൂവി കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ വലിയ ഇതൊന്നും പറയാനില്ല. രണ്ട് മൂന്ന് സീൻ ഹൊറർ സീനൊക്കെ നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ആ ആ
എന്നാലും കുഴപ്പമില്ല, ഒരു വൺ ടൈം വാച്ച് മൂവി.
ആ, മാത്യു തോമസിന്റെ ഒരു സ്റ്റാർ
തോമസിന്റെ അവസാനത്തെ നന്നായിട്ടുള്ള അവസാനമൊക്കെ പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് സീനൊക്കെ ഹൊററൊക്കെ നല്ലപോലെ ഇച്ചിരി പേടിക്കുന്ന സീനുണ്ട് കേട്ടോ. ഒരു രക്ഷ ഒരു സീനൊക്കെ നന്നായിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്.
ആ ശരിക്കും ഇത് അങ്ങനെ ജോണറാണോ? ഹോണർ
ആ, ഒരു ഏഹ്, നന്നായിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാലേ ഒരു ആവറേജ് മൂവി എന്ന് വെച്ചാൽ ലോകയായിട്ടൊന്നും കമ്പയർ ചെയ്യരുത്. എന്ന് വെച്ചാൽ
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
ആ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ? മാത്യു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയല്ലേ?
ആ എന്ത് സംഭവം, എങ്ങനെ ഹൊററാണോ പരിപാടി?
ഹൊററാണ്, ഹൊറർ കോമഡി.
ആ എന്നിട്ട് ജോണർ എങ്ങനെ പോകുന്നത്? ഹൊററാണോ അതോ?
ഹൊറർ കോമഡി തന്നെ പറയാം.
ആ മാത്യു എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
അത് സൂപ്പർ അല്ലേ, പൊളിച്ചില്ലേ?
ആ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ആ മാത്യു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്.
ആ.
ഭയങ്കര ഇഷ്ടമായി പടം.
Okay.
നല്ല മേക്കിംഗ് ആണ്. അപ്പൊ എനിക്ക് എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം.
ആ, സിനിമ എങ്ങനെ ഹൊറർ പരിപാടിയാണോ അതോ?
ഹൊറർ കോമഡി പടമാണ്, എല്ലാം ഉണ്ട്. I mean Mathew എല്ലാവരും എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്. നല്ല പടമായിരുന്നു. ആ, നല്ല മേക്കിംഗ് ആയിരുന്നു. ലൈക്ക് ഹൊറർ കോമഡി റൊമാൻസ് ഒക്കെ ഉണ്ട്. എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്. സബ, റോഷൻ, മീനാക്ഷി, മാത്യു എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്. അടിപൊളി, എനിക്കിഷ്ടമായി. എല്ലാം ഉണ്ട് ആക്ച്വലി. പേടിച്ചു കുറച്ച്, പക്ഷെ എല്ലാം ഉണ്ട്. കോമഡിയും ഹൊററൊക്കെ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന മൂവിയാണ്. അടിപൊളി.
ഇതിൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു, അങ്ങനത്തെ ഒരു പരിപാടി ആയിരുന്നല്ലോ. അപ്പൊ അത് എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരുടെ സിനിമ?
ആ ബ- ന- നല്ല പരിപാടിയാണ്.
ആ.
ശരി കേട്ടോ, ശരി, നല്ല നല്ല പരിപാടിയാണ്. ആ, നൗഫൽ അങ്ങനത്തെ ഒരു സാധനം ഒന്ന് ഒരു പരീക്ഷണം നടത്തണം ചേട്ടാ, അല്ലാണ്ട് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യുന്നൊക്കെ പറഞ്ഞ് നൗഫൽ പിന്നെ എനിക്കൊരു സ്വന്തം അനുജനെ പോലെ തന്നെ ഭയങ്കര അടുപ്പമുള്ള ഒരാളാണ്. എത്ര വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. അപ്പോൾ ഉണ്ട അതുപോലെ തന്നെ പണ്ട് പുള്ളിച്ചല്ല അനുരാഗ് കരിക്കും പടം ഒരുപാട് പടങ്ങളുടെ നല്ല എഡിറ്ററാണ്. അപ്പോൾ ഉണ്ടയിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴും അപ്പോൾ അങ്ങനെയുള്ളൊരു അടുപ്പൊക്കെ വെച്ചിട്ട് പുള്ളി ഇത് പറഞ്ഞു, പൂർണ്ണമായിട്ട് ഞാനത് നിന്നു കൊടുത്തു. അത്ര.
അപ്പൊ സിനിമയുടെ ഒരു ആ, മൊത്തത്തിലുള്ള പരിപാടി എങ്ങനെയാ? ഒരു ഹൊറർ പരിപാടിയാണോ അതോ?
കണ്ടില്ലേ നിങ്ങളല്ലേ?
കൺ- ആ, കണ്ടിരുന്നു.
ആ, അങ്ങനെയല്ല, ഒരു ഹൊറർ കോമഡി ജോണറിൽ വരുന്ന സിനിമയാണ്.
എങ്കിലും
ത്രില്ലറും ത്രില്ലർ ബേസ്ഡും ത്രില്ലറുമാണ്, ഹൊറർ കോമഡി ജോണറാണ് ബേസിക്കലി. ഹൊററും തമാശയും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്.
ലാസ്റ്റിലൊക്കെ വരുമ്പോൾ ഒരുപാട് ആക്ഷൻ ഒക്കെ, മാത്യുവിന്റെ ആക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്.
ആ, ന- നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
മാത്യു മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു സ്റ്റാർ പദവിയിലൊക്കെ പോകുന്ന ഒരു സിനിമയായിരിക്കും ഇത്.
സ്റ്റാറല്ല, അയാൾ നല്ല ആക്ടറല്ലേ.
ആ.
സ്റ്റാർ ആവുമെന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. നല്ല നടനാണ് പുള്ളി. അത്ര നമ്മൾ അങ്ങനെ പറയുന്നില്ല, പക്ഷെ നല്ല നല്ല നടന്മാര് പിന്നെ മുകളിലോട്ട് വരട്ടെ.
ആ, ഓക്കെ. ഈ ഐതിഹ്യങ്ങളൊക്കെ ബേസ് ചെയ്തുള്ള ഒരു സ്റ്റോറിയാന്ന് പൊതുവെ പറയുന്നത്.
ഐതിഹ്യങ്ങളല്ല, ഒരു ഒരു ഫാന്റസി അല്ലെങ്കിൽ ഒരു ഫിക്ഷൻ അല്ലെങ്കിൽ കെട്ടുകഥ എന്നൊക്കെ നമ്മൾ പറയില്ലേ, കെട്ടുകഥയുടെ ബാക്കപ്പ് ഉള്ള ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം.
എലമെന്റ് ഉള്ള ആ, ഓക്കെ.
ഒരു കെട്ടുകഥ അല്ലെങ്കിൽ ആ ഫാന്റ് ആ നാട്ടിൽ നടക്കുന്ന ഒരു ഫിക്ഷണലായിട്ടൊരു ഗ്രാമം, ആ ഗ്രാമത്തിന്റെ കാലഘട്ടം പറയുന്നില്ല, ആ ഗ്രാമത്തിൽ ആ, പ്രതീക്ഷിക്കാതെ വരുന്ന ഒരു അതിഥി, അങ്ങനത്തെ ഒരു പരിപാടി ആയിരിക്കും കുറച്ചുകൂടി എന്ന് പറയുന്നതിന് കുറച്ചുകൂടി നല്ലത്.
ആ ആ ഒരു നാട്ടിൽ നടക്കുന്ന അങ്ങനെ. ഓക്കെ.
ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി.
ആ ആ
ഇനി ഇനി കുറച്ചും കൂടെ അറിഞ്ഞിട്ടിപ്പം നമ്മുടെ ഫ്രണ്ട്സും ഇവരൊക്കെ തന്നെയല്ലേ, ഇനിയിപ്പോൾ കുറച്ചും കൂടെ അറിഞ്ഞിട്ട് മ- ബാക്കിയുള്ളവരുടെ ഇതും കൂടെ കേൾക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്, എന്താണ് എന്നുള്ളത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. സിനിമ മൊത്തത്തിൽ എങ്ങനെയാ? ഒരു ഹൊറർ പരിപാടിയാണോ?
അങ്ങ് എല്ലാ ജ- ഇത് കണ്ടായിരുന്നില്ലേ?
കണ്ടു.
കണ്ടു കണ്ടു കണ്ടു. അല്ല, ഞാൻ പൊതുവെ പറഞ്ഞത് മറ്റേ പ്രൊമോഷനൊക്കെ പോകുന്ന സമയത്ത് ഇതിൽ ഹൊററുണ്ട്, കോമഡി ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാ ജോണറുകളും കൂടെ കൂട്ടിയുള്ളൊരു ഇതാണെന്ന് നമ്മൾ അങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു.
ഉം. ആ ആ ആ ആ ആ
ആഹ് അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ പടം കഴിഞ്ഞ് ഇങ്ങോട്ട് പുറത്ത് വരുന്ന സമയത്ത് ഫ്രണ്ട്സും കണ്ടവരെല്ലാവരും ഇതെല്ലാം ഇങ്ങോട്ട് പറയുന്ന സമയത്ത് ആ, ഒരു മറ്റേ പോപ്പിൻസ് മറ്റേ എല്ലാ എല്ലാ ഫ്ലേവേഴ്സും ഉള്ളൊരു ഒരു ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര സന്തോഷം.
ഉം. ആ ആ സിനിമ എങ്ങനെ ഒരു ഒരു കെട്ടുകഥയിൽ നിന്നൊക്കെയാണ് ത്രെഡ് എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ചർച്ചകളുണ്ടായിരുന്നു.
ആ നമ്മൾ പണ്ട് കുട്ടിക്കാലത്തൊക്കെ കേൾക്കുന്ന തരത്തിലുള്ള മുത്തശ്ശി കഥകൾ, നാടോടി കഥകൾ, ആ ഒരു ഗണത്തിൽ പെടുന്ന കഥകൾ.
അപ്പൊ അത് എങ്ങനെ?
ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പടം ആ, കാണുന്ന അപ്പം ആ ഒരു ആ ആ സമയത്ത് നമ്മൾ കഥ കേട്ടിരിക്കാനും ഇരിക്കാനും ആ ഒരു രസം ഉണ്ടായിരുന്നു.
ആ സ്പോയിലർ.
ആ രസം എനിക്കിപ്പോൾ തിയേറ്ററിൽ ഇരിക്കുന്ന സമയത്തും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
മാത്യുവിന്റെ ഒരു സ്റ്റാൻഡ് അലോൺ പെർഫോമൻസ് നമുക്ക് ഇതിനകത്ത് പ്രതീക്ഷിക്കാം സിനിമയിൽ ത്രൂ ഔട്ട്?
കീറി ചെതറിച്ച് വെച്ചിരിക്കുക മാത്യു.
ആ ആ ഓക്കെ.
അത് അതിൽ എൻ്റെ ഒരു ക്യാരക്ടർ കണ്ട് അറിയാലോ, ഒരു കുറച്ച് നെഗറ്റീവ് ഷെയ്ഡും എന്നാൽ പിന്നെ കോമഡിയും എന്നാൽ പിന്നെ ആ, മലയാളവും കന്നഡയും തമിഴും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉള്ളൊരു ക്യാരക്ടർ. ഇതിൽ മല ഉം, ഒരു- ഒരു മലയാളി, ആ മലയാളി കുറച്ച് കോമഡി ലേയേഴ്സ് അങ്ങനെ.
നല്ല പടം, സൂപ്പർ പടം.
നല്ലൊരു വേഷം ഇതിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
അങ്ങനെ ആ
നല്ലൊരു വേഷം ഇതിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ട്. ക്ലൈമാക്സ് തന്നെ മതി, കിടിലാണ്.
ആ
മറ്റേ ആ വേടന്റെ സോങ്ങിൽ തന്നെ ആ, ഉള്ളൊരു സംഭവമുണ്ട്, കിടിലാണ്, ഗംഭീര പടം.
ഉം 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 ഉം. ആ ആ ആ. സിനിമ ശരിക്കും എങ്ങനെ, ഹൊററാണോ അതോ?
കോമഡിയും ത്രില്ലറും കുറച്ച് ഹൊററും ഒക്കെ ആയിട്ട് എന്റർടൈൻമെന്റ് ആണ്.
ആ അങ്ങനത്തെ പരിപാടി. ഓക്കെ ഓക്കെ.
നല്ല നമുക്കൊരു വിജയുടെ ഒക്കെ ഒരു മൂഡ് ക്ലൈമാക്സ് ഫീൽ ചെയ്യും, രസമായിട്ടുണ്ട്.
ആ ഓക്കെ.
കൊള്ളാം കൊള്ളാം, അടിപൊളി സിനിമ.
മാത്യു എങ്ങനെ ഉണ്ടായിരുന്നു?
നൈസ് നൈസായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ മൊത്തത്തില് ഇത് ശരിക്കും സിനിമ എങ്ങനെ?
കുഴപ്പമില്ല, നല്ല സിനിമയാണ്. എനിക്ക് സെക്കൻഡ് ഹാഫ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ആ ഹൊററാണോ എങ്ങനെ പരിപാടി?
ആ, ഹൊററും റൊമാൻസ് മിക്സ്ഡ് ഒരു ഇതാണ്.
ഓക്കെ. മാത്യുവിന്റെ ഒരു തിരിച്ചുവരവ് പോലൊരു സിനിമ ആയിരിക്കും അതോ?
ആ, അത്യാവശ്യം നൈസ്, ഒരു നല്ല MOVIE തന്നെയാണ് കാണാൻ.
ആയിരുന്നു സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെയാ മൊത്തത്തിൽ ഈ സിനിമ ഹൊററാണോ പരിപാടി അതോ എങ്ങനെയാ?
കാണാൻ
ആ ആ, ഓക്കെ ഓക്കെ. മാത്യു എങ്ങനെ ഉണ്ടായിരുന്നു? ആ, മാത്യു എങ്ങനെ ഉണ്ടായിരുന്നു?